ഏതായാലുവേ നമ്മുടെ മാസ്റ്റർ ഷെഫ് വന്നിട്ടുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് നോക്കാൻ. നിങ്ങളെപ്പോഴും പറയാറില്ലേ ടേസ്റ്റ് നോക്കാൻ ആളെ കൊണ്ടുവരുന്നില്ല എന്ന്. അപ്പം ഞാൻ ഇച്ചിരി അച്ചാറെടുത്തിട്ട് നമ്മുടെ ഷെഫിന് കൊടുക്കാൻ പോവാ. ഇന്നേ കുറച്ച് ബീറ്റ്റൂട്ട് ഉണ്ട് കേട്ടോ, അത് വെച്ചിട്ട് നമുക്കൊരു അച്ചാറാക്കാം കേട്ടോ. ചെറിയൊരു അച്ചാറിന്റെ റെസിപ്പി കേട്ടോ ഇന്ന്. നമുക്കേ ബീറ്റ്റൂട്ടിന്റെ തൊലിയൊക്കെ ചെത്തി റെഡിയാക്കി കഴുകിയെടുക്കാവേ. ആ കട്ടിയുള്ള തൊലി അങ്ങ് പോയിക്കോട്ടെ. പിന്നെ ഇതുപോലെ കേടൊക്കെ ഉണ്ടെങ്കിൽ അത് മുറിച്ച് തന്നെ കളയണം കേട്ടോ. നമ്മൾ തൊലിയെല്ലാം ചെത്തി കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. ചെറുതായിട്ട് കട്ടാക്കണമല്ലോ. നല്ല ബീറ്റ്റൂട്ട് കേട്ടോ, എനിക്കത് ഏറ്റവും ഇഷ്ടപ്പെട്ടു. കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നുണ്ടോ, നല്ല നീരൊക്കെ ആയിട്ട്. അപ്പം ഇതിനെ ചെറുതായിട്ട് മുറിക്കട്ടെ ഞാൻ. പരമാവധി ഒരേ വലുപ്പത്തിൽ ആക്കാൻ നമുക്ക് നോക്കാം. ഇനി ഇതിങ്ങനെ മുറിച്ചിട്ടേ ഇനി എങ്ങനെയാ മുറിക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ മാങ്ങയൊക്കെ മുറിക്കുകയല്ലേ, ചെറുതായിട്ടാക്കി മുറിച്ച് അച്ചാറിടിയല്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ മുറിക്കുക. ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചെടുക്കുക കേട്ടോ, ഇങ്ങനെ സ്ക്വയറായിട്ട്. അപ്പോൾ ഫുള്ള് കട്ട് ചെയ്യട്ടെ. അങ്ങനെ നമ്മുടെ ബീറ്റ്റൂട്ടേ അരിഞ്ഞ് തീരാനായി കേട്ടോ. ലാസ്റ്റത്തെ പീസാണ്. ബാക്കി ഫുള്ള് ഞാൻ കട്ട് ചെയ്ത് വെച്ചു. ഇത് കണ്ടോ, കളർ കണ്ടോ, എന്നാ കളറല്ലേ ഇതിൻ്റെ, കണ്ടോ, ഒരു പാത്രം ഫുള്ളായി. ഇത് ഇത്ര ഉണ്ടെങ്കിലും അച്ചാറിടുമ്പോൾ ഉണ്ടല്ലോ ഇതൊന്ന് ചുങ്ങും കേട്ടോ. നമ്മൾ ഉരുളി വെച്ചിട്ടുണ്ട്, നല്ല ചൂടായി. നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി. നമുക്കിനി ബീറ്റ്റൂട്ട് അങ്ങോട്ട് ഇട്ടിട്ട് ഒന്ന് വഴറ്റി വാരിയെടുക്കാം കേട്ടോ. അത്രയും കൊള്ളില്ല, അപ്പം ഞാൻ ഇത്ര ഇത്ര ആക്കി വഴറ്റിയെടുക്കട്ടെ. അപ്പം നമ്മുടെ ബീറ്റ്റൂട്ടിനെ ഞാൻ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കോരിയെടുക്കാം കേട്ടോ. നമ്മളേ ബീറ്റ്റൂട്ട് വറുത്ത അതേ എണ്ണ എടുത്തു കേട്ടോ, അത് കളഞ്ഞില്ല. അതിലോട്ട് തന്നെ നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് കുറച്ച് നന്നായിട്ടിടാം, ഒരു കുഴപ്പമില്ല. അച്ചാറിന് കടുക് വേണം നന്നായിട്ട്. ഇനി നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവ ഒന്ന് മൂത്തോട്ടെ. കറിവേപ്പില, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി ഇടാവേ.
അതുപോലെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് വെളുത്തുള്ളിയും. ഞാൻ അച്ചാറാക്കുന്ന സമയത്തേ അമ്മ പയറ് പൊളിക്കും കേട്ടോ. നിന്ന പയറ് പറിച്ചുകൊണ്ട് വന്നിട്ട് അമ്മ പൊളിക്കുക. അമ്മ പൊളിച്ചിടും, വാവ അതിൽ നിന്ന് ഓരോ മണിയെടുത്ത് തിന്നും. പൊളിച്ച് അമ്മയ്ക്ക് മെഴുക്കുവരട്ടി വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം മൂത്ത് വന്നേ. ശരിക്കും മൂക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ പച്ചമുളക് കണ്ടോ വട്ടത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. തീരെ ചെറുതല്ല, ഇച്ചിരി വലുപ്പത്തിൽ. അതും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് മൂത്ത് വരട്ടെ. നമുക്കിനി ഉണ്ടല്ലോ കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. അച്ചാർ നല്ല രുചിയാണ് കുരുമുളകും കൂടി ഉണ്ടെങ്കിൽ. ഇനി നമുക്കേ സ്റ്റൗ അങ്ങ് ഓഫാക്കി കൊടുക്കാം. കാരണം എന്നാന്ന് വെച്ചാൽ എണ്ണയ്ക്ക് നല്ല ചൂടല്ലേ. ഇനി നമുക്ക് നമ്മുടെ പൊടികളൊക്കെ ഇടാൻ വേണ്ടിയാണ്. അപ്പം ഞാൻ സ്റ്റൗ ഓഫാക്കി. ഇനി എടുത്തു വെച്ചിരിക്കുന്നത് 2 കിലോ ബീറ്റ്റൂട്ട് അല്ലേ, ഒരു 200 ഗ്രാം മുളക് പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. മഞ്ഞൾ കുറച്ച് നന്നായിട്ട് ഇടാം, അച്ചാറിന് മഞ്ഞൾ നല്ലതാണ്. ഒരു 2 കുഞ്ഞു 3 ചെറിയ സ്പൂണാട്ടോ, ഒരു 3 സ്പൂൺ നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഒന്ന് മൂക്കട്ടെ. ഇനി നമുക്ക് അച്ചാറിന് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് പതുക്കെ സ്റ്റൗ ഓണാക്കാവേ. എല്ലാം നല്ല മൂത്ത് നല്ല അടിപൊളിയായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ടിന് പുളിയൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കണം ഇതിലോട്ട്. ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മസാലേനെല്ലാം വിനാഗിരിയിലൊന്ന് ഇളക്കി സെറ്റാക്കാം നമുക്ക്. കണ്ടോ, നല്ല കൊഴുത്ത് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ബീറ്റ്റൂട്ടിനെ അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി അങ്ങ് യോജിപ്പിക്കാം. ബീറ്റ്റൂട്ട് ഓൾറെഡി വെന്തതാണല്ലോ. നമുക്ക് ലാസ്റ്റേ കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അച്ചാർ പൊടി ഉപയോഗിക്കുന്നവർക്ക് കായം വേണ്ട കേട്ടോ, ഞാൻ മുളക് പൊടി ഉപയോഗിച്ചോണ്ടാ. ഇനി നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കി നമുക്ക് ഓഫാക്കാം. നമ്മുടെ അച്ചാർ റെഡിയായി കേട്ടോ. കുറേ നാളത്തെ തന്നെ ഇരുന്നോളും. ഇതിന് ചാറിറങ്ങും കേട്ടോ ബീറ്റ്റൂട്ട് ഒന്നും കൂടി ഇതിൽ കിടക്കുമ്പോൾ. കണ്ടോ, നല്ല അടിപൊളി അച്ചാർ. നോക്കിയേ, സൂപ്പർ അച്ചാർ. എല്ലാത്തിനും കൂടി കൂട്ടാം. പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. ബീറ്റ്റൂട്ട് തോരൻ വെച്ചാൽ ഒന്നും പിള്ളേർക്ക് അത്ര ഇഷ്ടമല്ലല്ലോ. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തു നോക്ക്, സൂപ്പറാ. അപ്പം നമുക്ക് ഓഫാക്കാവേ. ഏതായാലുവേ നമ്മുടെ മാസ്റ്റർ ഷെഫ് വന്നിട്ടുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് നോക്കാൻ. നിങ്ങളെപ്പോഴും പറയാറില്ലേ ടേസ്റ്റ് നോക്കാൻ ആളെ കൊണ്ടുവരുന്നില്ല എന്ന്. അപ്പം ഞാൻ ഇച്ചിരി അച്ചാറെടുത്തിട്ട് നമ്മുടെ ഷെഫിന് കൊടുക്കാൻ പോവാ. അഭിപ്രായം കേൾക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ മാസ്റ്റർ ഷെഫ്. എത്ര വർഷത്തെ പാരമ്പര്യമാണോ പാചകം ചെയ്ത് ചെയ്താലേ അമ്മേ. അപ്പം അമ്മ ഒന്ന് ടേസ്റ്റ് ചെയ്ത് പറഞ്ഞ്, ഇത് സാധാരണ ഷെഫല്ല, സ്പൂണ് തന്നെ വേണമെന്ന് പറഞ്ഞ് നമ്മുടെ കൈ കണ്ടാ
ഇതിന് എരിവും പുളിയും എല്ലാം ഉണ്ട്. പക്ഷെ നേരെ 2 ദിവസം ഇരിക്കണം, എന്നാലേ നല്ല അതിന്റെ ടേസ്റ്റ് ഇറങ്ങുള്ളൂ.
ആ, കാരണം ബീട്രൂട്ടേലോടെ എല്ലാം പിടിക്കണമല്ലോ, അല്ലേ? ഏത് അച്ചാർ ഇട്ടാലും അങ്ങനെയല്ലേ?
ഏതിട്ടാലും ഇങ്ങനെ തന്നെ.
ഒരു 2 ദിവസം കഴിയണം.
ദിവസം കഴിഞ്ഞാൽ അതിന്റെ രുചിയൊക്കെ ഇറങ്ങും.
കഴിഞ്ഞ ദിവസേ മറ്റേ ഏത്തക്ക പായസം വെച്ചിട്ട് അമ്മേനോട് ഞാൻ ടേസ്റ്റ് പറയിപ്പിച്ചില്ലേ? അപ്പൊ ഞാൻ ഇതുപോലെ റൗഡി നിൽക്കുന്ന പോലെ പറയിപ്പിച്ചെ. അപ്പൊ എല്ലാരും ഭീഷണിപ്പെടുത്തി പറയിപ്പിച്ചാണോന്ന് എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്. അപ്പം ഒരു 2 ദിവസം കഴിയണല്ലേ അച്ചാറിന്റെ രുചി അറിയണം?
കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ഇതിനിറങ്ങും.
അപ്പൊ ഞങ്ങളെ അപ്പൊ നമുക്കിതിവിടെ വൈൻഡപ്പ് ചെയ്യല്ലേ മേ? അപ്പം പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.